അപ്പോൾ നമ്മൾ പവിഴം അരിയൊക്കെ മേടിച്ച് വന്നിട്ട് എന്നാൽ പിന്നെ നമുക്ക് അരി വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ഗ്യാസൊക്കെ ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ അരി കഴുകിയെടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ എടുക്കുന്നത് ഏകദേശം ഒരു ഗ്ലാസ് ആണ് അരി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് എടുത്ത് എനിക്ക് ഇന്ന് രാത്രി നാളെ രാവിലത്തേക്കും കഴിക്കാനും കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് നമുക്ക് ഈസി ആയിട്ട് വെള്ളം ഊറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ വെള്ളം ഊറ്റി, അതായത് അരി പോവാതെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും ഈ ഒരു പാത്രം കൊണ്ട്. പിന്നെ നമ്മൾ അരി വയ്ക്കുന്ന പാത്രത്തിലേക്ക് അത് ഇട്ടു. ഇനി അതിലേക്ക് വെള്ളം നിറച്ചു. ഞാൻ ഒരു റസൽ ഹോബ്സിൻ്റെ ഇലക്ട്രിക് റൈസ് കുക്കർ യൂസ് ചെയ്താണ് അരി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മിക്കപ്പോഴും ഞാൻ ഈ ഒരു കുക്കറിലാണ് അരി വയ്ക്കുന്നത്. അത് ഓണാക്കിയിട്ട് ഇത് സെക്കൻഡ് ഓപ്ഷൻ ഇട്ട ആ ഒരു ഹീറ്റ് കൂടുതലായിട്ടുള്ളൊരു, അപ്പോൾ അരി സെറ്റായിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ ഒപ്പം നമ്മൾ നല്ല കിടിലൻ യോഗട്ട് തൈരും പിന്നെ തൈര് മോര് കറിയും, അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച എൻ്റെ ബീഫ് കറിയുണ്ട്. അപ്പോൾ ബീഫ് ഒലത്തിയതും മോര് കറിയും കൂടി കൂട്ടി ഇന്ന് ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. സംഭവം രാത്രിക്ക് നല്ല ക്ഷീണിച്ചാണ് വന്നത്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് പറയണ്ട, ഞാൻ വച്ചതായിരുന്നു തന്നെ. ആഹാ പൊളി സാധനം, എന്നാ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മൾ ഇതുപോലെ ഡെയിലി വ്ളോഗ്സ് വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.